അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ നമ്മളെല്ലാവരും പ്രസവം കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്നും നേരെ വീട്ടിലേക്കല്ലല്ലോ പോവുന്നത്. പ്രസവ ശുശ്രൂഷ കേന്ദ്രം എന്ന് പറയുന്ന സ്ഥാപനങ്ങളിലേക്കാണല്ലോ. നല്ല സൗകര്യങ്ങളും നല്ല സർവീസുകളും എല്ലാം ഉണ്ട്. കുഴമ്പുകൾ തേച്ച് കുളിക്കുന്നതിനും എല്ലാറ്റിനും വളരെയേറെ സൗകര്യമുള്ള സ്ഥലങ്ങളാണതെല്ലാം. ചിലർ അവരുടെ സ്റ്റാറ്റസിൻ്റെ ഭാഗമായിട്ടും പോവുന്നുണ്ട്. ഈ സ്ഥാപനങ്ങളെല്ലാം ഇന്ന് വളർന്നു വളർന്നു വരികയാണ്. കേരളത്തിൽ തന്നെ നൂറോളം സ്ഥാപനങ്ങൾ ഉണ്ടാവും. നല്ല സർവീസുകൾ നടക്കാൻ പറ്റിയ സ്ഥലങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ എന്നാലും നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അവിടെയും ചില തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. എന്നാൽ അതുപോലെയുള്ളൊരു സ്ഥാപനത്തിൽ നടന്ന സംഭവം ആണ് ഇത്. എന്നാൽ എല്ലാ സ്ഥാപനങ്ങളും ഇതുപോലെയാണ് അവസ്ഥ എന്നൊന്നും ഈ വീഡിയോയിൽ പറയുന്നില്ല. എന്നാൽ ചില സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അത് ജോലി ചെയ്യുന്ന ജോലിക്കാർ ഇങ്ങനെ പല ദുരുദ്ദേശങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. എന്നാൽ നമ്മളറിയാതെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും കുഴമ്പ് തേച്ച് കിടക്കുന്നതും മറ്റും മൊബൈലിലെ വാട്സപ്പ് കോളുമായി ഗൾഫിലെ തൻ്റെ സുഹൃത്തിന് അയച്ചു കൊടുത്ത സംഭവം, ഇതൊന്നും നമ്മളാരും ആലോചിക്കുക പോലും ചെയ്തിട്ടുണ്ടാവില്ല. വെളിയങ്കോട്ടുള്ള പ്രസവ പരിചരണ കേന്ദ്രത്തിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
പ്രസവ പരിചരണ കേന്ദ്രത്തിൽ കഴിയുന്ന യുവതിയുടെ നഗ്നദൃശ്യങ്ങൾ ഗൾഫിലുള്ള പുരുഷ സുഹൃത്തിന് വാട്സ്ആപ്പ് കോളിലൂടെ കാണിച്ചു കൊടുത്ത ജീവനക്കാരി. പൊന്നാനിയിൽ നിന്നാണ് നടുക്കുന്ന സംഭവത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രസവശേഷം കേന്ദ്രത്തിലെത്തിയ യുവതിയുടെ ദൃശ്യങ്ങളാണ് കേന്ദ്രത്തിലെ ജീവനക്കാരി ഗൾഫ് സുഹൃത്തിന് വാട്സ്ആപ്പിൽ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. സംഭവത്തിൽ ജീവനക്കാരിയെ അറസ്റ്റ് ചെയ്ത പൊന്നാനി പോലീസ് പുരുഷ സുഹൃത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. വെളിയങ്കോട്ടുള്ള പ്രസവ പരിചരണ കേന്ദ്രത്തിലാണ് സംഭവം നടന്നത്. കുളിക്കുന്നതിന്റെ മുന്നോടിയായി കുഴമ്പ് തേച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് പുരുഷ സുഹൃത്തിന് പ്രദർശിപ്പിച്ചത്. കേന്ദ്രത്തിലുണ്ടായിരുന്ന സ്ത്രീയാണ് സംഭവം കണ്ടത്. ഇതോടെ യുവതിയെ വിവരമറിയിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വാട്സ്ആപ്പ് വീഡിയോ കോൾ കണ്ടെത്തി. അതോടെ യുവതിയുടെ ബന്ധു പൊന്നാനി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രസവശേഷമുള്ള പരിചരണത്തിന് നാട്ടിൽ കൂൺ പോലെ കേന്ദ്രങ്ങൾ വളർന്നിട്ടുണ്ട്. ക്വാർട്ടേഴ്സുകളും ഫ്ളാറ്റുകളും ഇത്തരം കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. പണം നൽകിയാൽ മികച്ച സേവനം ലഭിക്കുന്നത് കണക്കിലെടുത്ത് മിക്കവരും ഇപ്പോൾ പ്രസവാനന്തര പരിചരണത്തിന് ഇത്തരം കേന്ദ്രങ്ങളെയാണ് ആശ്രയിക്കുന്നത്. അതിനിടെയാണ് നടുക്കുന്ന സംഭവം പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരം കേന്ദ്രങ്ങളിൽ ജീവനക്കാരുടെ മൊബൈൽ ഉപയോഗം നിയന്ത്രിക്കുന്നതുൾപ്പെടെയുള്ള പെരുമാറ്റച്ചട്ടം നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഇതിലൂടെ വ്യക്തമായിരിക്കുന്നത്. പുറങ്ങ് സ്വദേശിനി ഉഷയെന്ന നാൽപ്പത്തിരണ്ടുകാരിയായ ജീവനക്കാരിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പൊന്നാനി സ്വദേശി എന്ന് പറയപ്പെടുന്ന രൺധീർ എന്നയാളാണ് കേസിൽ രണ്ടാം പ്രതി.
എല്ലാ പ്രസവ കേന്ദ്രങ്ങളും ഇങ്ങനെയാണെന്ന് ഒരിക്കലും പറയുന്നില്ല. എന്നാൽ ചില കേന്ദ്രങ്ങളിൽ ഇങ്ങനെയൊക്കെയുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്.
ഒരു സ്ത്രീ പ്രസവിച്ചാലുള്ള എല്ലാ ശുശ്രൂഷകളും അവിടെ ലഭ്യമാണ് എന്ന് കരുതിയാണ് നമ്മളെല്ലാവരും ഇന്ന് പ്രസവ ശുശ്രൂഷ കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതിൽ നമ്മളറിയാത്ത ചില അബദ്ധങ്ങളും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ കേട്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ വീഴാതെ നമ്മൾ സ്ത്രീകൾ വളരെയേറെ ശ്രദ്ധയോടെയാവണം. ഇതൊരു സ്ഥലത്ത് നടന്നു എന്ന് കരുതി നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ബുക്ക് ചെയ്യുന്ന കേന്ദ്രങ്ങൾ നമ്മൾ അന്വേഷിച്ചും അവിടെ പോയി അതെല്ലാം കണ്ട് വാച്ച് ചെയ്ത് മനസ്സിലാക്കിയും നമ്മൾ പ്രസവ കേന്ദ്രം ബുക്ക് ചെയ്തതിനു ശേഷം അവിടുത്തെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് അറിയുകയും അവിടെ പ്രസവിച്ച് കിടക്കുന്ന ഓരോ സ്ത്രീകളുടെയും കൂടെയുള്ളവരോട് അവിടുത്തെ ശുശ്രൂഷ രീതികളും അവിടുത്തെ എല്ലാ രീതികളും നമ്മൾ അന്വേഷിച്ച് ആദ്യം തന്നെ അറിയുന്നത് നല്ലതാണ്. അവിടെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളോടെല്ലാം നമ്മൾ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് അറിയുന്നതും നല്ലതാണ്. ഇങ്ങനെയുള്ള മുൻകരുതലുകളെല്ലാം നമ്മൾ ആദ്യം തന്നെ അന്വേഷിച്ച് മനസ്സിലാക്കണം. ഇതെല്ലാം ഒരു പരിധിവരെ ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ട് ഇതെല്ലാ സ്ത്രീകളും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഇനിയൊരാൾക്കും ഇങ്ങനെയൊരു അബദ്ധം വരാതിരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.